ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് മുരിങ്ങയില വെച്ചിട്ടൊരു ഫേസ് പാക്കാണ് കേട്ടോ. അതായത് ഒട്ടുമിക്ക പേരുടെയും പ്രശ്നമായിരിക്കും മുഖത്തെ കുരു, അതുപോലെ മുഖക്കുരു വന്ന പാട്, ഡ്രൈനെസ്, അതുപോലെ കുഴി, ഇവയൊക്കെ മാറ്റിയെടുക്കാൻ നമ്മൾ ഈ ഒരൊറ്റ ഇല വെച്ച് മതി കേട്ടോ. ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള ഐറ്റംസാണ് നമ്മുടെ മുഖത്തിന് മുടിക്കൊക്കെ എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കടയിലൊക്കെ കിട്ടുന്ന ഓയിൽ ക്രീംസൊക്കെ വാങ്ങി തേക്കാറുണ്ട്. അപ്പോൾ അതൊന്നും നമ്മുടെ ഫേസിന് സേഫ് അല്ല. ഇതെന്ന് പറയുമ്പം കുറച്ച് സമയമെടുത്തായെങ്കിലും നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. പക്ഷേ നമ്മൾ അധിക പേരും മടി വിചാരിച്ചിട്ട് തേക്കാറില്ല എന്നുള്ളതാണ് ഈ ഞാനടക്കം ഉള്ള ആളുടെ ഒരു ഫോൾട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് തളിര് രൂപത്തിലുള്ള ആ ഒരു ഇല ഇങ്ങ് പറിച്ചെടുത്തിട്ട് നല്ല പോലെ വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇനി നമ്മൾ നാച്ചുറലായിട്ട് അരകല്ലിൽ വെച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇതെൻ്റെ വീട്ടിൽ പഴയ യൂസ് ചെയ്യാത്ത ഒരു അമ്മിയാണ് കേട്ടോ. ഇതൊക്കെ ഇന്നത്തെ കാലത്തെ തലമുറയിലുള്ള കുട്ടികൾക്ക് അറിയുമോയെന്ന് പോലും അറിയത്തില്ല. ഇതെൻ്റെ പേരാണ് കേട്ടോ, അമ്മി. അപ്പോൾ അത് ഞാൻ നല്ല പോലെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലിങ്ങനെ അരക്കാൻ വേണ്ടി ഭയങ്കര രസമാണ് കേട്ടോ. എനിക്കിതിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. നിങ്ങൾ ഇതിലൊക്കെ അരച്ചവർ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു സംഭവത്തിലേക്ക് നമ്മൾ കുറച്ച് തൈര് കൂടെ മിക്സ് ചെയ്യണം കേട്ടോ. തൈര് നല്ല പോലെ ഇതിലേക്ക് മിക്സ് ചെയ്ത് ഞാൻ ചേർക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ കൂടെ വേണമെങ്കിൽ അരിപ്പൊടി ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പം അരിപ്പൊടി ആഡ് ചെയ്യുന്നില്ല ഇതിൻ്റെ കൂടെ. അരിപ്പൊടി ഇപ്പം എൻ്റെ കയ്യിലില്ല കേട്ടോ. ഇത് രണ്ടും മാത്രമായാലും നല്ല എഫക്റ്റാണ്. അരിപ്പൊടി ഉണ്ടെങ്കിൽ ഒന്നുകൂടെ എഫക്റ്റായി എന്ന് പറഞ്ഞത്. പിന്നെ നമ്മൾ ചൂട് വെള്ളത്തിൽ ഫസ്റ്റ് മുഖം ഒന്ന് വാഷ് ചെയ്യുക കേട്ടോ. ഏതൊരു ഫേസ് പാക്ക് ഇടുമ്പോഴും നമ്മൾ ഫസ്റ്റ് ഇളം ചൂട് വെള്ളത്തിലാണ് കേട്ടോ. ഇളം ചൂടുവെള്ളത്തിൽ മുഖം ഒന്ന് വാഷ് ചെയ്തെടുക്കുക. നല്ല ചൂട് പാടില്ല, ഇളം ചൂട് മാത്രമേ പറ്റൂ മുഖത്തിന്. അപ്പോൾ അത് ഞാനൊന്ന് വാഷ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ അതിൻ്റെ മേലെയാണ് കേട്ടോ ഫേസ് പാക്ക് ഇടുന്നത്. നല്ല പച്ച നിറത്തിലായിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എൻ്റെ മകൻ കണ്ടിട്ട് നല്ല പോലെ പേടിച്ചിട്ടുണ്ടായിരുന്നു. ആൾ എൻ്റെ അടുത്ത് സംസാരിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ അവർ ഉറങ്ങുമ്പോൾ മാത്രം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ അവർ ഈ ഒരു രൂപം കണ്ടിട്ട് പേടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്നൊരു കാ മണിക്കൂർ വെച്ചതിന് ശേഷം നല്ല പോലെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫേസ് പാക്ക് ഏതൊരു പിന്നെ പാക്ക് ഇടുമ്പോഴും നമ്മൾ അധികം ഡ്രൈ ആവാൻ വേണ്ടി വെക്കാൻ പറ്റത്തില്ല. അത് നമ്മുടെ ഫേസിന് നല്ലതല്ലാന്ന് നമ്മുടെ ഡോക്ടർ ദിവ്യ നായരുണ്ടല്ലോ, അവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇതാക്കുക, അധികം ഡ്രൈ ആവാൻ വേണ്ടി വെക്കാറില്ല കേട്ടോ.
എൻ്റെ മുഖത്ത് ഭയങ്കരമായിട്ട് കുരുക്കളൊന്നും അങ്ങനെ വരാറില്ല. എന്നാലും നമ്മുടെ പീരീഡ്സിൻ്റെ സമയത്തൊക്കെ അത്യാവശ്യം കുരുക്കളൊക്കെ ഉണ്ടാവാറുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ ചെയ്യുന്ന വളരെ എന്താ പറയുക എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. ഇതൊക്കെ ഞാൻ ആ ഒരു സമയത്ത് മാത്രമേ ചെയ്യാറുള്ളൂ. ഇതൊക്കെ ഡെയിലി ചെയ്യുകയാണെങ്കിൽ മുഖത്തിന് നല്ല മാറ്റം വരുമെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ മടി കാരണം ഞാൻ ചെയ്യാറില്ല കേട്ടോ. ചെയ്തപ്പോഴൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വീഡിയോ ആയിട്ട് എത്തിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാനത് നല്ല നീറ്റായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തപ്പോഴേക്കും എനിക്ക് മനസ്സിലാവുന്നുണ്ട് ആ ഒരു മാറ്റം. നിങ്ങൾക്കിത് ക്യാമറയിൽ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയത്തില്ല. നല്ല പോലെ ഒരു വൈറ്റൺ ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ ഫേസ്. പിന്നെ നമുക്കിതിൻ്റെ ഒരു മാറ്റം മനസ്സിലാവണമെങ്കിൽ ഒരു ഡേ യൂസ് ചെയ്ത് അതിൻ്റെ പിറ്റേ ദിവസമായിരിക്കണം കേട്ടോ. മുഖത്ത് നല്ലൊരു തെളിച്ചമൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതതിൻ്റെ പിറ്റേ ദിവസമാണ്. എനിക്കെന്ത് ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ അതിൻ്റെ എഫക്റ്റ് കിട്ടാറുള്ളത്. അപ്പോൾ ഈ ഫേസ് പാക്ക് എല്ലാ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനിയിപ്പം മുഖത്ത് കുരുവൊക്കെ വരുന്നവരാണെങ്കിൽ തൈര് ഒന്ന് സ്കിപ്പ് ചെയ്ത് കളയാം കേട്ടോ. അതിന് പകരം നമുക്ക് സാധാ വെള്ളം ആഡ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എൻ്റെ കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നും പറയാനുള്ളതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും bye bye and take care.